ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നിന്ന് ബിജു ജനതാദൾ B R S വിട്ടുനിൽക്കും. ബി ജെ ഡിയുടെ ഏഴ് എം പിമാരും ബി ആർ എസിന്റെ നാല് എം പിമാരും വോട്ട് രേഖപ്പെടുത്തില്ല. ക്രോസ് വോട്ടിംഗ് ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് പ്രതിപക്ഷ കക്ഷികൾ. അതേസമയം Y S R Congress N D A സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു.
നിലവിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് രാജ്യസഭാ എം പിമാരും അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ലോക്സഭാ എം പിമാരും ഉൾപ്പെടെ എഴുന്നൂറ്റി എൺപത്തിയൊന്ന് എം പിമാർക്കാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അവസരം. ഒഡീഷ മുൻ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന്റെ ബിജു ജനതാദളും തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ ഭാരത് രാഷ്ട്ര സമിതി എന്ന ബി ആർ എസും തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കും. ബി ജെ ഡിയുടെ ഏഴ് എം പിമാരും ബി ആർ എസിന്റെ നാല് എം പിമാരും വിട്ടുനിൽക്കുന്നതോടെ വോട്ട് ചെയ്യുന്ന എം പിമാരുടെ എണ്ണം എഴുന്നൂറ്റി എഴുപതായി കുറയും. അങ്ങനെയെങ്കിൽ മുന്നൂറ്റി എൺപത്തിയാറ് വോട്ടുകൾ ലഭിച്ചാൽ ഭൂരിപക്ഷം നേടാൻ സാധിക്കും. എൻ ഡി എക്ക് നിലവിൽ നാനൂറ്റി ഇരുപത്തിയഞ്ച് എം പിമാരുണ്ട്. അതിനാൽ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ മഹാരാഷ്ട്ര ഗവർണർ സി പി രാധാകൃഷ്ണൻ വ്യക്തമായ വിജയം നേടുമെന്ന് ഉറപ്പാണ്. മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസിന്റെ പിന്തുണയും എൻ ഡി എക്കാണ്. വൈ എസ് ആർ കോൺഗ്രസിന് ഏഴ് രാജ്യസഭാ എം പിമാരും നാല് ലോക്സഭാ എം പിമാരുമുണ്ട്. B R S B J D പിന്തുണയില്ലാതെ പോലും എൻ ഡി എക്ക് നാനൂറ്റി മുപ്പത്തിയാറ് വോട്ടുകൾ നേടി വിജയം സാധിക്കും. പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായ സുപ്രീംകോടതി റിട്ടയർഡ് ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിക്ക് ഇരുസഭകളിൽ നിന്നുമായി മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ മാത്രമാണ് ലഭിക്കുക. രഹസ്യ ബാലറ്റ് ആയതിനാൽ തന്നെ ക്രോസ് വോട്ടിംഗ് വഴി പ്രതിപക്ഷ സഖ്യത്തിലെ എം പിമാർ സി പി രാധാകൃഷ്ണന് വോട്ട് രേഖപ്പെടുത്തുമോ എന്ന ആശങ്കയും കോൺഗ്രസ് നേതൃത്വത്തിനടക്കമുണ്ട്. ജനം, ഡൽഹി.